ആയോധന കലാരംഗത്ത് നീണ്ട 22 കൊല്ലം കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീകലയാണ് താരം. 2019-ലെ കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവകലാ പ്രതിഭാ പുരസ്കാരം സ്വന്തമാക്കിയ ശ്രീകല കളരിയും കളരിപ്പയറ്റും ആയോധന മുറകളും പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ല എന്നുകൂടി തെളിയിക്കുന്നു നമുക്ക് മുന്നിൽ.
5 വയസ്സിൽ തുടങ്ങിയ കളരി ജീവിതം ശ്രീകലയ്ക്കിന്ന് ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. മെയ് വഴക്കവും ശരീരവേഗവും ആരെയും പിടിച്ചിരുത്തുന്നതാണ്. 22 വർഷം പഠനം നടത്തി നിരവധി ഇടങ്ങളിൽ കളരി അഭ്യാസങ്ങൾ നടത്തിയ ശ്രീകല കഴിഞ്ഞ 13 വർഷമായി കളരി ഗുരുവായി യാത്ര തുടരുകയാണ്.
22 വർഷത്തോളം ഞാൻ കളരിപ്പയറ്റ് പഠിച്ചു. 8 തവണ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ 1994 മുതൽ തന്നെ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. പിന്നെ കേരളോത്സവത്തിൽ കളരിപ്പയറ്റിൽ സ്റ്റേറ്റ് ലെവലിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
മെയ്പയറ്റ്, കോൽത്താരി, അങ്കത്താരി, വെറും കൈ എന്നീ പയറ്റുമുറകളിലും കത്തി, ഉറുമി, വാൾ എന്നിവയുടെ പ്രയോഗത്തിലും ശ്രീകലയുടെ പ്രകടനം പ്രശംസനീയമാണ്. ഇതിനെല്ലാം പുറമെ ജില്ലയുടെ വിവിധയിടങ്ങളിൽ ശ്രീകലയുടെ നേതൃത്വത്തിൽ 300-ലധികം വിദ്യാർത്ഥികൾ ഇന്ന് കളരി അഭ്യസിക്കുന്നുണ്ട്. സമകാലിക സാമൂഹിക അവസ്ഥകളിൽ പെൺകുട്ടികൾ നിർബന്ധമായും കളരി അഭ്യസിച്ചിരിക്കണം എന്നതാണ് ശ്രീകലയുടെ അഭിപ്രായം. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി കളരി പ്രദർശനങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. ആയോധന കല എന്നതിനപ്പുറം മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം നിലനിർത്താനുള്ള ഉപാധി കൂടിയാണ് കളരി എന്നതാണ് ശ്രീകലയുടെ കാഴ്ചപ്പാട്. പാരമ്പര്യ കലയുടെ അറിവുകൾ പകർന്നു നൽകി ശ്രീകല യാത്ര തുടരുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള യാത്രയിലും കൂടുതൽ ബഹുമതികൾ ശ്രീകലയെ തേടിയെത്തട്ടെ. ക്യാമറമാൻ സുബൈർ ഫൈസിക്കൊപ്പം ഷഹദ് റഹ്മാൻ, 24 തിരൂർ.